എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
നാടോടി പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ നാടോടി വിഭാഗത്തിൽപ്പെട്ട യുവാവിന് പോക്സോ കോടതി ഇരട്ട ജീവപര്യന്തവും 1,10,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. നാടോടി വിഭാഗത്തിൽപ്പെട്ട 28 വയസ്സുള്ള മുത്തനെയാണ് കൊടുങ്ങല്ലൂർ അതിവേഗ പോക്സോ കോടതി ജഡ്ജി വി വിനീത ശിക്ഷിച്ചത്. ജീവപര്യന്തമെന്നാൽ ജീവിതകാലം മുഴുവനും ശിക്ഷ അനുഭവിക്കണമെന്നും വിധിയിൽ പറഞ്ഞു. പിഴസംഖ്യ അതിജീവിതയ്ക്ക് നൽകണം. നാടോടി വിഭാഗത്തിൽപ്പെട്ട 12 വയസ്സുള്ള കുട്ടിയും കുടുംബവും എടമുട്ടം SN സെന്ററിനടുത്തുള്ള പീടിക വരാന്തയിൽ അന്തിയുറങ്ങുമ്പോൾ മുത്ത നിരന്തരമായി പീഡിപ്പിച്ചെന്നാണ് കേസ്. 2022 മെയ് മാസത്തിലായിരുന്നു സംഭവം. പെൺകുട്ടിയെ സിഗരറ്റ് കുറ്റിക്കൊണ്ട് കുത്തി പൊള്ളിക്കുകയും ചെയ്തിരുന്നു. CWCയിൽ നിന്ന് ലഭിച്ച വിവരത്തിൽ വലപ്പാട് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.